SSLC മാത്രം യോഗ്യതയുള്ളവർക്ക് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഈയിടെ ഇറക്കിയ നോട്ടിഫിക്കേഷനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. സെൻട്രൽ ഗവൺമെൻറ്റിൽ ജോലി ലഭിക്കുവാനുള്ള ഒരു സുവർണ അവസരമാണിത്. ഇതിൻ്റെ എക്സാമിനേഷൻ എങ്ങനെയാണെന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ രണ്ട് സെഷനുകളായിട്ടാണ് നടക്കുന്നത്. 45 മിനിറ്റുകൾ വീതമുള്ള രണ്ട് സെഷൻസ്. ആദ്യത്തെ സെഷനിൽ ന്യൂമറിക്കൽ ആൻഡ് മാത്തമറ്റിക്കൽ എബിലിറ്റിയിൽ നിന്നും reasoning ability and problem solving എബിലിറ്റിയിൽ നിന്നും 20 ചോദ്യങ്ങൾ വീതമാണ് ഉണ്ടാവുക. രണ്ടാമത്തെ സെഷനിൽ ജനറൽ അവയർനെസ്സിൽ നിന്നും ഇംഗ്ലീഷ് കോംപ്രിഹെൻഷനിൽ നിന്നും 25 മാർക്ക് വീതമാണ് ഉണ്ടാവുക. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ആയതുകൊണ്ട് തന്നെ 45 മിനിറ്റ്സ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി രണ്ടാമത്തെ സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പിലുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അതേപോലെ തന്നെ സെഷൻ വണ്ണിന് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലെങ്കിലും സെഷൻ ടൂവിന് തീർച്ചയായും നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. ഓർമ്മിക്കുക, ജൂലൈ 31 ആണ് ഈ ഒരു എക്സാമിനേഷന് വേണ്ടി അപ്ലൈ ചെയ്യാനുള്ള last date. So thank you for watching and follow me for more.